ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളൊരു munnar യാത്രയിലാണ്. അതിരാവിലെ തുടങ്ങിയ യാത്രയാണ്. ഇപ്പോൾ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിനരികിലെത്തി. കോതമംഗലത്ത് നിന്ന് മൂന്നാറിലേക്ക് വരുമ്പോൾ ആദ്യത്തെ മനോഹരമായ കാഴ്ചയാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. ഇനി 2 ദിവസം നമ്മൾ മൂന്നാറിന്റെ കാഴ്ചകളിലാണ്. ആദ്യം ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ മനോഹര കാഴ്ചയിൽ നിന്ന് തുടങ്ങാം. ചീയപ്പാറ വെള്ളച്ചാട്ടത്തിനടുത്ത് നിന്ന് അല്പം മുന്നോട്ട് പോകുമ്പോൾ വാളറ വെള്ളച്ചാട്ടവും കാണാം. മൂന്നാറിന് മുമ്പുള്ള പട്ടണമായ അടിമാലി സുഗന്ധവ്യഞ്ജനങ്ങളുടെ മണവുമായാണ് സഞ്ചാരികളെ സ്വാഗതം ചെയ്യുക. മൂന്നാറിലെത്തുന്നതിന് മുമ്പ് ചിത്തിരപുരം വ്യൂ പോയിന്റ് മനോഹരമാണ്. ആനച്ചാൽ വഴിയാണ് യാത്രയെങ്കിൽ ചിത്തിരപുരത്തിന്റെ ഭംഗി കൂടുതൽ ആസ്വദിക്കാനാവും.
ഉച്ചയ്ക്ക് മുമ്പ് munnar ടൗണിലെത്തി ഉച്ചഭക്ഷണത്തിന് ശേഷം ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ ഭാഗമായ രാജമലയിലേക്ക്. രാജമലയുടെ പ്രകൃതി ഭംഗിയും വരയാടുകളെയും കാണാൻ ഇവിടെ സഫാരിയുണ്ട്. മുതിർന്ന ആളുകൾക്ക് 200 രൂപയും 5 വയസ്സിനും 12 വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികൾക്ക് 150 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. ടിക്കറ്റ് എടുത്ത സഞ്ചാരികളെ ബസ്സുകളിൽ സഫാരി പോയിന്റിലേക്ക് കൊണ്ടുപോകും. പാർക്കിലൂടെയുള്ള യാത്ര മനോഹരമായ അനുഭവമാണ്. മുകളിലേക്ക് പോകുന്തോറും മേഘങ്ങളോടൊപ്പം എത്തുന്ന കാഴ്ച കാണാം.
പോകുന്ന വഴിയിൽ വലതുവശത്ത് നല്ലൊരു വെള്ളച്ചാട്ടവുമുണ്ട്. ബസ്സിൽ എത്തിക്കുന്ന പോയിന്റിൽ നിന്ന് ബാക്കിയുള്ള ദൂരം നടന്നു കയറണം. ഇവിടെ സഞ്ചാരികൾക്ക് ഫ്രഷാവാനും ഭക്ഷണം കഴിക്കാനുമൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. നടക്കാൻ വയ്യാത്തവർക്ക് ബഗ്ഗി സൗകര്യം ലഭ്യമാണ്. ഇതിന് പ്രത്യേകം പൈസ കൊടുക്കണം. കാത്തു നിൽക്കേണ്ടിയും വരും. ബാക്കി ദൂരം നടന്നു കയറുന്നതും ഏറെ ഹൃദ്യമായ അനുഭവമാണ്. ഇടയ്ക്കിടെ മേഘങ്ങൾ വന്ന് തഴുകി കടന്നു പോകും.
മേഘങ്ങളുടെ തഴുകലേറ്റ് കോടമഞ്ഞിനിടയിലൂടെയാണ് നടത്തം. താഴ്വാരങ്ങളിലെ കാഴ്ചകളെ ഇടയ്ക്കിടയ്ക്ക് മേഘങ്ങൾ വന്ന് മറയ്ക്കും. മേഘങ്ങൾ നീങ്ങുമ്പോൾ ദൃശ്യങ്ങൾ വീണ്ടും തെളിയും. താഴെ നിന്ന് കയറി വന്ന് റോഡ് മുറിച്ചു കടന്ന് മുകളിലേക്ക് കടന്നു പോകുന്ന വരയാടുകളെ ഈ യാത്രയിലാണ് കാണാനാവുക. കുത്തനെയുള്ള വഴുക്കുന്ന പാറകളിലൂടെ വരയാടുകൾ അനായാസം മുകളിലേക്ക് കയറുന്നത് അത്ഭുതകരമായ കാഴ്ചയാണ്. സഞ്ചാരികൾക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ള അവസാന പോയിന്റിൽ ചെക്ക് പോസ്റ്റും കാവൽക്കാരുമുണ്ട്. ടാറ്റ എസ്റ്റേറ്റിലെ തൊഴിലാളികളും ജീവനക്കാരും കുടുംബാംഗങ്ങളുമടക്കം അതിനുള്ളിൽ താമസിക്കുന്നവർക്ക് മാത്രമേ അതിനപ്പുറത്തേക്ക് പ്രവേശനമുള്ളൂ. അവരുടെ വാഹനങ്ങളും കടത്തിവിടും. സഞ്ചാരികൾക്ക് ഇവിടെ ഒരുക്കിയിട്ടുള്ള ഫോട്ടോ പോയിന്റിൽ നിന്ന് ഫോട്ടോകളും സെൽഫികളും എടുത്ത് വേണമെങ്കിൽ അല്പം വിശ്രമിച്ച് മടങ്ങാം. മടക്കയാത്രയും മനം മയക്കുന്നതാണ്.
ഉച്ച കഴിഞ്ഞ് 2 മണി മുതൽ 4 മണി വരെയുള്ള സമയത്തിനിടയിലാണ് പാർക്ക് സന്ദർശിക്കുന്നതെങ്കിൽ തിരിച്ച് munnar ടൗണിലെത്തുമ്പോൾ വൈകുന്നേരമാവും. ടൗണിൽ കണ്ണൻദേവൻ ഹിൽസ് പ്ലാന്റേഷൻസ് ലിമിറ്റഡിൻ്റെ ഓഫീസിനോട് ചേർന്നുള്ള ഫാക്ടറി ഔട്ട്ലെറ്റിൽ ഷോപ്പിംഗ് നടത്താം. ബ്രിട്ടീഷ് കാലത്ത് munnar റെയിൽവേ ഉണ്ടായിരുന്നപ്പോൾ അവസാനത്തെ സ്റ്റേഷനായിരുന്നു ഈ കെട്ടിടം. രാത്രിയിൽ munnar പട്ടണത്തിലെ തിരക്കിലൂടെ ഒരു നടത്തവും ഷോപ്പിങ്ങുമൊക്കെ ആവാം.
അങ്ങനെ അടിമാലി munnar റൂട്ടിലെ കാഴ്ചകളും ഇരവികുളം നാഷണൽ പാർക്ക് സന്ദർശനവും അവിടുത്തെ സഫാരിയും munnar ടൗണിലെ ഒരു ചെറിയ കറക്കവുമൊക്കെയായി നമ്മുടെ munnar യാത്രയുടെ ഒന്നാമത്തെ ദിവസം അവസാനിക്കുകയാണ്. munnar ടൗണിൽ തന്നെയുള്ള സർക്കാർ guest ഹൗസിലാണ് താമസം. അടുത്ത ദിവസം പുതിയ കാഴ്ചകൾ.